koothattukulam നഗരസഭയിലെ അവിശ്വാസ പ്രമേയത്തിനിടെ തന്നെ സി പി എം തട്ടിക്കൊണ്ടുപോയെന്നാരോപിച്ച് കൗൺസിലർ Kala Raju രംഗത്ത് വന്നിരുന്നു. തന്നെ കടത്തിക്കൊണ്ടുപോയത് പാർട്ടി നേതാക്കളാണ്. സ്ത്രീ എന്ന പരിഗണന നൽകിയില്ല. പൊതുജനമധ്യത്തിൽ വസ്ത്രം വലിച്ചുകീറി വാഹനത്തിലേക്ക് വലിച്ചിഴച്ചതായും കല മാധ്യമങ്ങളോട് പറഞ്ഞു. സംഘർഷാവസ്ഥ ഉണ്ടായിട്ടും പോലീസ് മതിയായ സുരക്ഷ ഒരുക്കിയില്ല. C P M area committee ഓഫീസിലേക്കാണ് കടത്തിക്കൊണ്ട് പോയതെന്ന് അവർ പറഞ്ഞു. തന്നോട് വളരെ മോശം ഭാഷയിൽ സംസാരിച്ചു. തന്റെ കാല് കാറിൽ കുടുങ്ങിയപ്പോൾ വെട്ടിമാറ്റി തരാമെന്ന് മകനേക്കാൾ പ്രായം കുറവുള്ള സി പി എം പ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയെന്ന് അവർ പറഞ്ഞു. തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് കലാരാജുവിന്റെ പ്രതികരണം. തട്ടിക്കൊണ്ടുപോയത് സി പി എം പ്രവർത്തകരാണ്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നും നെഞ്ചുവേദന അനുഭവപ്പെട്ടപ്പോൾ ഗ്യാസിന്റെ ഗുളിക തന്നുവെന്നും Kala Raju പറഞ്ഞു. ഇവരെ koothattukulam ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Kala Raju പറഞ്ഞത് ഇങ്ങനെയാണ്. ഓഫീസിന്റെ വാതിക്കൽ വന്നിറങ്ങിയ സമയത്താണ് സംഭവം. വണ്ടിയിൽ ഇറങ്ങിയ സമയത്തെന്നെ വളയുകയും എനിക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്തു. വസ്ത്രം വലിച്ചുകീറി. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ പൊതുജനമധ്യത്തിൽ വസ്ത്രം വലിച്ചുകീറി വണ്ടിയിലേക്ക് വലിച്ചു എറിയടാ എന്നാണ് നേതാക്കൾ ആക്രോശിച്ചത്. കാല് വെട്ടുമെന്ന് സി പി എം പ്രവർത്തകൻ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയവരിൽ പാർട്ടിയുടെ മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നു. പാർട്ടിയെ ചതിച്ച് മുന്നോട്ടു പോകാനല്ല ശ്രമിച്ചത്. പരിരക്ഷ കിട്ടാതെ വന്നതോടെയാണ് അതൃപ്തി അറിയിച്ചത്. നാലു മാസം മുൻപ് ഇവരെ കാര്യങ്ങൾ അറിയിച്ചതാണ്. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയിച്ചതാണ്. എന്നാൽ യാതൊരു മറുപടിയും നൽകാതെ വന്നതോടെയാണ് പ്രതികരിക്കാൻ തുടങ്ങിയത്. ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. അവിടെ വെച്ച് ശാരീരികമായി ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്നെ കൺവിൻസ് ചെയ്യിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇത്രയും നാളും അവസരം കിട്ടിയപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നത്? ഇപ്പോൾ അവസാന നിമിഷം ചെയ്യാൻ കാരണം എന്താണ് എന്നെല്ലാം ചോദിച്ചു. ഒരു ഡിവൈഎഫ്ഐ നേതാവാണ് വണ്ടിയിൽ കടത്തിക്കൊണ്ടുപോയത്. എന്തിനാണ് എന്നെ ഉപദ്രവിച്ച് കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചു. പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ, അനുഭവങ്ങളാണുള്ളത്. ഇത്രയും സംഭവിച്ച സ്ഥിതിക്ക് നിയമ നടപടി അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. അവിശ്വാസ പ്രമേയം കഴിയുന്നതുവരെ അവിടെ പിടിച്ചു വച്ചിട്ട് പിന്നീട് പോയിക്കൊള്ളാൻ പറയുന്നതിൽ എന്താണ് കാര്യം? അവിടെ വെച്ച് നെഞ്ചുവേദന വന്നപ്പോൾ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. കഴുത്തിൽ കുത്തിപ്പിടിച്ച് നെഞ്ചിന് പിടിച്ച് ഇടിച്ചപ്പോഴാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. നെഞ്ചുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗ്യാസിന്റെ ഗുളിക തന്നു. മക്കളെ കാണണം, ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഏരിയ സെക്രട്ടറിയോട് ചോദിക്കട്ടെ എന്നാണ് അവർ പറഞ്ഞത്. വൈകിട്ട് നാലരയോടെയാണ് വീട്ടിലെത്തിയത്. മർദ്ദിച്ചതിനേക്കാൾ അപകീർത്തിപ്പെടുത്തുന്ന സംസാരമാണ് എനിക്ക് ഏറ്റവും അധികം വേദനയുണ്ടാക്കിയത്. അതേസമയം koothattukulam നഗരസഭയിൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്ക് എടുക്കാനിരിക്കെയാണ് സി പി എം councillor കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത്.
C P M Koothattukulam area secretary, നഗരസഭാ chairperson, vice chairman, party local secretary എന്നിവരടക്കം നാൽപ്പത്തഞ്ച് പേരെ പ്രതിയാക്കി കലാരാജുവിന്റെ മകന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. തങ്ങൾ പതിമൂന്ന് കൗൺസിലർമാരോടും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇതുപ്രകാരം Kala Raju അടക്കം എല്ലാവരും പാർട്ടി ഓഫീസിലാണ് ഉണ്ടായിരുന്നതെന്നും നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പ്രതികരിച്ചു. അവിശ്വാസ പ്രമേയ ചർച്ചയുടെ സമയം കഴിഞ്ഞപ്പോൾ Kala Raju അടക്കം എല്ലാവരെയും വീട്ടിൽ കൊണ്ടുവിട്ടെന്നാണ് പറഞ്ഞത്.